കുണ്ടണി മങ്കയും കുമാരസ്വാമിയെ അറിയാമോ? പണ്ട് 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 തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരമായിരുന്ന കാലത്ത് കമ്പറേൽപ്പിച്ച സരസ്വതി അമ്മയുടെ ഉത്സവം അവിടെയായിരുന്നു. എന്നാൽ സ്വാതി തിരുനാൾ തിരുവിതാംകൂറിന്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ സരസ്വതി ദേവിയുടെ ഉത്സവം തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിൽ വളരെ വിപുലമായി ആഘോഷിക്കാൻ ആരംഭിച്ചു. വലിയ ഘോഷയാത്രയോടുകൂടിയാണ് സരസ്വതി ദേവിയെ പത്മനാഭപുരത്ത് നിന്ന് ആനയിച്ചു കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പക്ഷേ സ്വാതി തിരുനാളിന് ദേവി ഒറ്റയ്ക്ക് വരുന്നത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ദേവിക്കൊരു അംഗരക്ഷകനെ നൽകി, കുമാരകോവിലിൽ നിന്ന് കുമാരസ്വാമി. പിന്നെ ദേവിക്ക് മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ ഒരു സുഹൃത്തിനെ, കുണ്ടണിമങ്ക. അങ്ങനെ ദേവിയും കുമാരസ്വാമിയും കുണ്ടണിമങ്കയും കൂടി നവരാത്രിക്ക് മൂന്ന് ദിവസം മുമ്പേ യാത്ര ആരംഭിക്കും. തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ സരസ്വതി ദേവി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കുണ്ടണിമങ്ക ചെന്തിട്ട ക്ഷേത്രത്തിലും കുമാരസ്വാമി ആര്യശാല ക്ഷേത്രത്തിലും വസിക്കും. നവരാത്രി കഴിഞ്ഞ് ഒരു ദിവസം വിശ്രമവും കഴിഞ്ഞ് ഇവർ മൂന്ന് പേരും തിരിച്ച് അവരുടെ വാസസ്ഥലത്തിലേക്ക് പോകും. പക്ഷേ അത് കണ്ടു നിൽക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. അടുത്ത നവരാത്രി ഉത്സവത്തിനായിട്ട് തിരുവനന്തപുരത്തുകാർ കാത്തിരിക്കും. സ്വാതി തിരുനാൾ ഒരു നാടോടി കഥയുടെ രസം നൽകാൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.